Well, that is the official launch, the official inauguration by the MP Hibi Eden, Lulu Fashion Week 2025, the 8th edition. Ramp walk ചെയ്തുകൊണ്ട് ഒഫീഷ്യലായിട്ട് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്, ഇനോഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. A round of applause for the moment. Lulu Fashion Week 2025, the 8th edition. Let's strike for a picture. A moment.
Pre ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ആളില്ലാതെ വന്നപ്പോൾ ഒരിക്കൽ ഒരു അബദ്ധത്തിൽ കയറിയതാണ്. പിന്നെ ഒരിക്കലും കയറണമെന്ന് ആഗ്രഹിച്ചതോ വിചാരിച്ചതോ അല്ല. പക്ഷേ this is for a very noble cause. Lulu has always been a symbol of development, progress, and now they've shown that it's also a matter of empowerment. Tribal ഊരുകളിലുള്ള കുട്ടികൾ, അവർക്ക് ഈ പ്ലാറ്റ്ഫോം നൽകിയത് എന്ന് പറയുന്നത് it is the biggest way of empowerment. അവർക്ക് കൊടുത്തിട്ടുള്ളൊരു എക്സ്പോഷർ, അതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷമാണ് ഞാൻ നിങ്ങളോട് പ്രകടിപ്പിക്കുന്നത്. അതിൻ്റെ നന്ദിയും അതിന് നേതൃത്വം കൊടുത്ത ലുലുവും ഡാളു അടക്കമുള്ള എല്ലാവരെയും പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുക. All the very best.
One of the finest cricketer from the Indian cricket. His name is Sachin Baby.
Old here and another tip. I was around by the book with a skipping hope. I stood up on water and had a drop. I was around by the tree with.
2025. Sudhish Nair and the whole team.
Very happy, കാരണം ഈ ഒരു prestigious award Lulu ഗ്രൂപ്പിൽ നിന്ന് ഏറ്റുവാങ്ങിയതിൽ. അപ്പം I am really grateful. പിന്നെ നമ്മൾ ഫസ്റ്റ് ചോദിച്ച പോലെ ആ ഒരു ടെൻഷൻ്റെ കാര്യം ഉണ്ടായിരുന്നു. പക്ഷേ റീസെൻറ്റ് IPL കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഒരു മാച്ച് കളിച്ചപ്പം ഇതൊക്കെ ഇതിനേക്കാളും ക്രൗഡ് അവിടെ ഉണ്ടല്ലോ, അപ്പോൾ ഇതൊരു നോർമലായിട്ട് തോന്നി. I am really grateful.
ഒത്തിരി സന്തോഷം ഈ ഒരു അവാർഡ് കിട്ടിയതിൽ. എനിക്കറിയില്ല ഇതിൽ എത്രത്തോളം ഞാൻ അർഹതയുള്ള ആളാണെന്ന് അറിയില്ല, but anyway thank you so much. ഈ ഒരു അംഗീകാരം ഈ ഒരു സ്റ്റേജിൽ വിളിച്ച് ഈ ഒരു അംഗീകാരം തന്നതിന് ഒത്തിരി നന്ദി.
This definitely feels like a homecoming. ഇതെൻ്റെ ആദ്യത്തെ പ്രാവശ്യമല്ല ലുലു ഫാഷൻ വീക്കിൻ്റെ സ്റ്റേജിൽ. കഴിഞ്ഞത് 2018-ലായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു റെക്കഗ്നിഷൻ വീണ്ടും തരാൻ കാണിച്ച ആ മനസ്സിന് ലുലുവിലെ എല്ലാവർക്കും എൻ്റെ നന്ദി അർപ്പിക്കുന്നു.
എല്ലാവർക്കും എന്താന്ന് വെച്ചാൽ കൊടുക്ക്. കള്ളോ കപ്പിയോ കരിമീനോ കൊഞ്ചോ എല്ലാം എൻ്റെ വക, എല്ലാം പോരട്ടെ. എല്ലാരും അടിച്ചു കയറി വാ.
Ria Singha, here we go, ladies and gentlemen.
തീയാടാൻ തിറയാടാൻ മാണിക്കക്കാവിലുറഞ്ഞാടാൻ ഓനങ്ങ് തിറയട്ടെ തന്തിനെ തന്താരാ ഉറഞ്ഞാടാൻ.